ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു നാടൻ കറിയാണ്. അപ്പോൾ ഇപ്പോൾ എല്ലായിടവും കടച്ചക്കയൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അപ്പോൾ കടച്ചക്ക വെച്ച് ഒരുപാട് വിഭവങ്ങൾ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇന്നിവിടെ ഞാൻ റെഡിയാക്കുന്നത് കടച്ചക്കയും ചെമ്മീനും ചേർത്തൊരു വറുത്തരച്ചൊരു കറിയാണ്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ആദ്യം തന്നെ നമുക്ക് കടച്ചക്ക ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഇവിടെ ഞാനൊരു ചെറിയ കടച്ചക്കയാണ് എടുത്തേക്കുന്നത്. ഇതൊരു നാനൂറ് ഗ്രാമേ ഉള്ളൂ. ഇത്രയും മതി. ഒരുപാട് അങ്ങ് കടച്ചക്ക ഇടുന്നത് കൊള്ളില്ല. അപ്പോൾ ഇത് നമ്മൾ വൃത്തിയാക്കിയൊക്കെ വരുമ്പോൾ നമുക്കൊരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഗ്രാം അളവ് കിട്ടും. അപ്പം നമ്മൾ കടച്ചക്ക വൃത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ കയ്യിൽ കുറച്ച് എണ്ണയും കത്തിയിലൊക്കെ കുറച്ച് എണ്ണയൊക്കെ ഒന്ന് പുരട്ടി വെക്കണം. കാരണം ഇതിന് കറയൊക്കെ ഉണ്ടാകും, നമ്മൾ ചക്കയൊക്കെ ആക്കുമ്പോൾ ഉള്ള പോലെ തന്നെ. അപ്പോൾ കൂടുതൽ ഇതിലൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കണ്ട കറ വരുന്നത്. ചകിരി വെച്ചോ എന്തെങ്കിലും വെച്ച് നമുക്കൊന്ന് വടിച്ചങ്ങ് കളയാം. അല്ലെങ്കിൽ ഒരു പേപ്പർ എടുത്തോ ടിഷ്യൂ എടുത്തോ എന്താണെങ്കിലും നമുക്കങ്ങ് കളയാം. കളഞ്ഞതിന് ശേഷം നമുക്ക് തൊലിയൊക്കെ ചെത്തിയെടുത്ത് നന്നായിട്ടിത് വൃത്തിയാക്കി വെക്കാം. ഇപ്പം ഇവിടെ നമ്മുടെ കടച്ചക്ക നമ്മൾ തൊലിയൊക്കെ ചെത്തി അകത്തെ കൂഞ്ഞിലെല്ലാം കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറുതാക്കി മുറിച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ കുറച്ച് വെള്ളം എടുത്ത് അതിലേക്ക് കുറച്ച് തൈര് അല്ലെങ്കിൽ മോരോ എന്തെങ്കിലും ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ കുറച്ച് ഉപ്പിട്ട് വെക്കുക. എന്നിട്ട് നമുക്ക് ഈ അരിഞ്ഞിടുന്നത് അതിലേക്ക് അരിഞ്ഞിട്ട് വെക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള കറയൊക്കെ മാറി നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ എളുപ്പമുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മുടെ കടച്ചക്ക നമ്മൾ മുഴുവൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകിയെടുത്ത് നമുക്ക് വേവിക്കാനുള്ള ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മൂന്ന് പച്ചമുളകൊന്ന് നടുവേ പൊളന്നതാണ്, അതിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ പിരിയൻ മുളക് പൊടി അതും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പില. ഇനി ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗവിലോട്ട് വെച്ച് സ്റ്റൗ ഓണാക്കി കൊടുക്കാം. അപ്പോൾ ഇത് വെന്ത് വരുന്ന സമയം നമുക്ക് ഇതിലേക്ക് വേണ്ട തേങ്ങയൊക്കെ ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. ഇപ്പൊ ഇവിടെ നമ്മൾ വറുക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് ചിരകിയ തേങ്ങ എടുത്ത് ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മൂന്നാല് ചുവന്നുള്ളി വട്ട അരിഞ്ഞതും ഒരു നാല് ചെറിയ അല്ലി വെളുത്തുള്ളി ഇതും കൂടി അരിഞ്ഞത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉലുവ, വളരെ കുറച്ച് മതി, അതും കൂടി ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റവ് ഓണാക്കാം. ഇനി ഇത് നല്ല ചുവക്ക നല്ല ഗോൾഡൻ കളറാകുന്ന വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അപ്പം തേങ്ങ ചിരകി എടുക്കുമ്പം ഒരേപോലെ ചെറിയ പീടിയായിട്ട് ചിരണ്ടി എടുക്കാൻ ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്താൽ എല്ലാം ഒരുപോലെ കിട്ടും. അങ്ങനെയാകുമ്പോൾ നമുക്കിത് വറുത്തെടുക്കുമ്പം എല്ലാം നല്ല ഒരേപോലെ നമുക്ക് മൂത്ത് കിട്ടും. നല്ല ഗോൾഡൻ കളറാകുന്ന വരെ വറുത്ത് കൊടുക്കാം. അപ്പം ഇടയ്ക്ക് നമ്മുടെ കടച്ചക്ക വേവിക്കാൻ വെച്ചേക്കുന്നത് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പൊ ഇവിടെ നമ്മുടെ തേങ്ങ നല്ല കറക്റ്റ് ആയിട്ട് നമുക്ക് വറുത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വേണം നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാൻ. ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ചതച്ച മുളകാണ്, അതിട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. കാരണം ഇനി നമ്മൾ ഫ്ലെയിം ഓൺ ആക്കണ്ട, ഈ ചട്ടിയുടെ ചൂടുണ്ട്, അത് മതി ഇത് മൂത്ത് കിട്ടാനായിട്ട്. അപ്പൊ അതേ കിട ഈ ഒരു ചൂടിൽ നമ്മൾ ഇതിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ നമ്മുടെ പൊടികളും മൂത്ത് കിട്ടും. അതോടൊപ്പം തന്നെ നമ്മുടെ തേങ്ങയുടെ ചൂട് നമുക്ക് കുറഞ്ഞു കിട്ടും.
നമ്മുടെ കടച്ചക്ക വെന്തോന്ന് നോക്കാം. കടച്ചക്ക ഒരു പകുതി വേവായിട്ടുണ്ട് ഇപ്പം. അപ്പൊ ഈ സമയം നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പുളിയും കൂടി ചേർത്ത് കൊടുത്തൊരു ഒരു ചെറിയൊരു പുളി മാത്രം മതി ഈ കറിക്ക്. അതുകൊണ്ട് തന്നെ ഞാനൊരു ചെറിയ കഷ്ണം പുളിയെടുത്ത് ഒന്ന് മൂന്നാക്കി കീറിയെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. അപ്പൊ ഇതും കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പം പുളി കൂടുതൽ വേണമെന്നുള്ളവർക്ക് പുളിയുടെ അളവ് കൂട്ടി കൊടുക്കുക. എനിക്ക് ഈ കറി ഒരു ചെറിയൊരു പുളിയുള്ളതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഈ ഒരു അളവ് എടുക്ക ഇടുന്നുള്ളൂ. ഉപ്പെല്ലാം കറക്റ്റ് ആക്കിയതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ച് കടച്ചക്ക നന്നായിട്ട് വേവുന്ന വരെ നമുക്കിത് വേവിച്ചെടുക്കണം. അപ്പൊ ആ സമയം നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയൊന്ന് അരച്ചെടുക്കാം. ഇപ്പൊ ഇവിടെ നമ്മുടെ കടച്ചക്ക പാകത്തിന് വെന്തിട്ടുണ്ട്. ഇത് കണ്ടോ? ഈ സമയം നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനാണ്. ചെമ്മീൻ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഇരുന്നൂറ്റി അൻപത് ഗ്രാം ചെമ്മീനാണ് എടുത്തേക്കുന്നത്. കാരണം ചെമ്മീൻ ഒരുപാട് വേവുള്ളതല്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതുകൊണ്ടാണ് കടച്ചക്ക വെന്തതിന് ശേഷം ചെമ്മീൻ ഇടാൻ പറയുന്നത്. അതല്ലെങ്കിൽ ആ ചെമ്മീൻ വല്ലാണ്ട് അങ്ങ് വെന്ത് ഇതായിട്ട് പിന്നെ റബ്ബർ പോലെ ആകും. അപ്പൊ നമുക്ക് ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പൊ ചെമ്മീൻ ചേർത്ത് നമുക്കിതിൽ രണ്ട് മിനിറ്റ് അടച്ചു വെക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പൊ ഇവിടെ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു സമയം വേണം നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാൻ. പിന്നെ അരപ്പുമായിട്ട് കിടന്ന് ആ കറി ഒന്ന് റെഡിയായി വരുമ്പോൾ നമ്മുടെ ചെമ്മീൻ നല്ല പാകത്തിന് നമുക്ക് വെന്ത് കറി നമുക്ക് റെഡിയായി കിട്ടും. അപ്പൊ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി നമുക്കിതിലേക്ക് ഒഴിച്ച് അയവ് പാകത്തിന് നമുക്ക് കറി റെഡിയാക്കി എടുക്കാം. ഈ ഒരു അയവ് മതി, ഒരുപാട് അങ്ങ് നീണ്ടിരിക്കരുത്, എന്നാൽ ഒത്തിരി അങ്ങ് കുറുകിയും പോവരുത്. ഈ സമയം നമ്മൾ ഉപ്പെല്ലാം പാകമാണോ എന്ന് നോക്കണം. ഉപ്പെല്ലാം വേണമെങ്കിൽ ഈ സമയം നമ്മൾ ഇട്ട് കൊടുക്കണം. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. ഒരുപാട് നേരം ഇട്ട് നമ്മൾ തിളപ്പിക്കരുത്. വറുത്തരച്ച കറി ഒരുപാട് നേരം ഇട്ട് തിളച്ച് കഴിയുമ്പോൾ അതങ്ങ് ആ ടേസ്റ്റേ അങ്ങ് മാറിപ്പോകും. അപ്പൊ ഇതൊന്ന് തിളച്ച് തുടങ്ങുന്ന വരെ നമുക്ക് അടച്ചു വെക്കാം. ഇപ്പൊ ഇവിടെ നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടോ? ഇനി നമുക്ക് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് സിമ്മിലേക്ക് മാറ്റിയിട്ട് വീണ്ടും അടച്ചു വെച്ച് ഒരു മൂന്ന് മിനിറ്റും കൂടി വെച്ച് കൊടുക്കാം. അപ്പൊ നമ്മുടെ കറി നല്ല കറക്റ്റായിട്ട് റെഡിയായി കിട്ടും. കാരണം ഇനി ഫ്ലെയിം ഒരുപാട് കൂട്ടി വെച്ച് തിളപ്പിക്കരുത്, ഒരുപാട് അങ്ങ് വെട്ടി തിളക്കരുത്. ഇങ്ങനെ തിളച്ചുകൊണ്ടിരുന്നാൽ മതി. ഇങ്ങനെ ഒരു മൂന്ന് മിനിറ്റ് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. വേണ്ട, അപ്പൊ ഇവിടെ നമ്മുടെ കറി നല്ല പാകത്തിന് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് താളിച്ചൊഴിക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് എണ്ണ ഒന്ന് ചൂടാക്കിയെടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് മൂന്ന് ഉള്ളി മതി, അതൊന്നിട്ട് കൊടുക്കാം. ഉള്ളി നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് കറിവേപ്പില ഉണക്കമുളകും കൂടി ഇട്ട് കൊടുക്കാം. അത് ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. കടച്ചക്ക ഇപ്പൊ കടച്ചക്കയുടെ സമയമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് മറക്കാതെ കമന്റ്സ് ആയിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുത്തേക്കണേ. ഇൻഷാ അല്ലാഹ് നമുക്ക് പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.